മാതാപിതാക്കളെ നോക്കേണ്ടത് ആരാ? ആരുടെ കടമയാണ്? മരുമോളുടെ കടമയാണോ? അല്ലല്ലല്ല, സ്വന്തം മക്കളുടെ കടമയാണ്. ഇളയ മോനെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തേക്ക, എന്തിനാ? അവള് വന്ന് നോക്കട്ടെ ഉമ്മാനെ. ഇത്ര നാള് ഞങ്ങൾ നോക്കിയില്ലേ, ഇനി അവള് നോക്കട്ടെ. എവള്? അവളാരാ നിങ്ങളുടെ ഉമ്മാനെ നോക്കാൻ? നിങ്ങളുടെ ഉമ്മാനെ അവള് നോക്കണ്ടെന്നല്ലേ ഞാൻ ഈ പറയണത്. അവളുടെ മേൽ ബാധ്യതയില്ല. അവൾക്ക് അവളുടെ ഉമ്മയും ബാപ്പയുണ്ട്, അവരെയാണ് അവൾ നോക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? മരുമകളല്ല ഉമ്മാനെയും വാപ്പാനെയും നോക്കേണ്ടത്, അത് മക്കളുടെ ജോലിയാണ്. ഇത്രയും മക്കളുണ്ടായിട്ട് പന്ത് തട്ടണ പോലെ തട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോട്ടോ, കമാ തദീനു തുദാൻ, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. നിങ്ങളിപ്പോ ഇങ്ങനെ പുന്നാരിച്ച് ഓമനിച്ചു കൊണ്ടു നടക്കുന്നില്ലേ കുഞ്ഞുമക്കളെ? അല്ലോ എൻ്റെ കുഞ്ഞാവ്, എൻ്റെ പൊന്നുമോള്, എൻ്റെ മോളാ, വാപ്പിയുടെ മോളാണ്, ഉമ്മിയുടെ മോളാണെന്നൊക്കെ പറഞ്ഞ് കുഞ്ഞു കൊണ്ടു നടക്കുന്നില്ലേ? നിങ്ങൾ എത്ര ഓമനിച്ചാലും നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് ചെയ്യുന്നതെന്തോ അത് തന്നെ 100% എഴുതി വെച്ചു നിങ്ങളോട് ആ മക്കൾ തിരിച്ചു ചെയ്യും. ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.